2025-ലെ മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങളെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ അധ്യക്ഷതയിൽ 10-ഓളം വിവിധ ഡിപ്പാർട്ട്മെന്റുകളെയും ഇആർഎഫ്, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് ഭാരവാഹികൾ എന്നിവരുടെയും യോഗം നഗരസഭയിൽ ചേർന്നു. യോഗത്തിൽ സിസിഎം രാജീവൻ കെ.സി. സ്വാഗതം പറഞ്ഞു. അത്യാവശ്യ ഘട്ടങ്ങളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും സംയുക്ത സേവനം ലഭ്യമാക്കുന്നതിന് അതാത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാരവാഹികൾക്ക് ചുമതല നൽകി. നഗരസഭയിലെ വാർഡുകൾ തോറുമുള്ള മഴക്കാലപൂർവ്വ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് കൌൺസിലർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അത് അന്തിമഘട്ടത്തിലാണെന്നും Health Standing Committee Chairman Kakkadan Rahim പറഞ്ഞു. മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുവാനുള്ള അത്യാവശ്യ മരുന്നുകളെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അറിയിച്ചു. അടിയന്തര ഘട്ടത്തിൽ ബന്ധപ്പെടുന്നതിന് കൺട്രോൾ റൂം മഴയോടനുബന്ധിച്ച് തന്നെ നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 04931220365 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാമെന്ന് ചെയർമാൻ അറിയിച്ചു. യോഗത്തിൽ Village Office, Fire Force, Forest Office, KSEB, PWD, Police, Health, Municipality എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി സുനിൽ കുമാർ നന്ദി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.